ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇതുപോലൊരു മന്തി നിങ്ങൾ കഴിച്ച് നോക്കിന, കുക്കർ മന്തിയാട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതുപോലെ മന്തി ഉണ്ടാക്കിയാലില്ലേ, എന്നാൽ പിന്നെ എന്താ പറയുക, എന്നും നമ്മൾ ഈ രീതിക്കാട്ടോ മന്തി ഉണ്ടാക്കും. അടിപൊളി ടേസ്റ്റാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് ഇതിന്. അപ്പം ബാക്കിയുള്ള മന്തിയൊക്കെ ടേസ്റ്റൊക്കെ വേറെ ലെവൽ എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ കേട്ടോ, ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രയും അടിപൊളിയാണ്. അതിൻ്റെ റൈസൊക്കെ ഭയങ്കര ഫ്ലേവർഫുള്ളായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ ഞാനിപ്പോൾ 3 ഇതേപോലെ ലെഗ് പീസായിട്ടുള്ള ചിക്കനില്ലേ അതാണ് എടുത്തത്. ഏകദേശം ഒരു 800 ഗ്രാമോളം ഉണ്ടാകും. അതിലേക്കൊരു അര കപ്പോളം ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കുറച്ച് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്കായ്. പിന്നെ ഇതേപോലെ ഒരു ഡ്രൈ ലെമണില്ലേ അതെടുക്കാം. അത് എന്നിട്ട് ഇതേപോലെ ഒന്ന് കുത്തിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. പിന്നെ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അത് മസ്റ്റാട്ടോ, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഈ കുക്കർ മന്തി ട്രൈ ചെയ്ത് നോക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്കൊരു 3 മാഗി ക്യൂബില്ലേ ചിക്കൻ സ്റ്റോക്ക് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പുള്ളതാണ് ഞാൻ എടുത്തത്, അപ്പോൾ എനിക്ക് വേറെ ഉപ്പിൻ്റെ ആവശ്യം വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ ഉപ്പില്ലാത്തതാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുക്കേണ്ടത് വരും, അതുകൊണ്ട് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് അത് അവിടെ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് വേറൊരു പാത്രത്തിൽ കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ട് അത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് 2 ഏലക്കായും ഒരു ചെറിയ പീസ് പട്ട, ഒരു ഗ്രാമ്പു, ഇതേപോലെ ഒരു ഡ്രൈ ലെമണും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നല്ല പോലെ തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു 20 മിനിറ്റ് ആദ്യം സോക്ക് ചെയ്ത് വെള്ളം എന്താ പറയുക സോക്ക് ചെയ്ത് വെച്ച സെല്ല റൈസാണിത്. ഏകദേശം ഒരു 3 കപ്പാട്ടോ ഞാൻ എടുത്തത്. അതിന് ശേഷം അത് കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിൻ്റെ വേവ് കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ കുക്കർ മന്തി ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഈ അരിൻ്റെ വേവാണ്. ഓവറായിട്ട് കുക്കായി പോവരുത്. അങ്ങനെ കുക്കായാൽ പിന്നെ എന്താ പറയുക, നമ്മൾ പിന്നെ ദമ്മിടുമ്പോൾ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഒരു 5 മിനിറ്റ് ഒന്ന് എന്താ പറയുക തിളപ്പിച്ചെടുക്കുന്നുണ്ട്. 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. സമയം ചിക്കൻ ഒന്ന് കുക്കാവേണ്ട ആവശ്യമില്ല, 5 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. എന്ന ടൈമിലുള്ള ഈ ഓയിലുണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ ഈ സമയം കൊണ്ട് മാഗി ക്യൂബൊക്കെ നല്ല പോലെ മെൽട്ടായി വന്നിട്ടുണ്ടാകും. ആ സമയം അതിലുള്ള കുറച്ച് ഓയിലൊന്ന് എടുത്ത് മാറ്റുക. ഞാനിപ്പോൾ ഒരു കുറച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി എന്നിട്ട് അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നല്ല ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം.
ഓയിൽ കോരി മാറ്റിയാലില്ലേ തീ നല്ല പോലെ കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരി കറക്റ്റ് മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വേവ് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് വീണ്ടും എടുത്ത് പറയാണ്, വേവ് കൂടി പോവരുത്. ഇനിയിപ്പം നമുക്ക് ദം ചെയ്യാം. അതേപോലെ അതിന് തന്നെ വേണ്ടിയിട്ട് ഈ അരി ചോറില്ലേ നല്ല പോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക ഒരു അരിപ്പയിലിട്ടിട്ട് നല്ല പോലെ ഊറ്റിയെടുക്കാം. എന്നതിന് ശേഷം ചോറും ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്കിങ്ങനെ എത്ര ലെയറാണോ നമ്മൾ എടുക്കുന്ന അരിൻ്റെ അളവിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ 5 ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തത്. ആദ്യം കുറച്ച് 2-3 എന്താ പറയുക 2-3 കയ്യിലോളം ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അറബിക് മസാലപ്പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുക. നിങ്ങളെ കൈമിൽ അതില്ല എങ്കിൽ ഗരം മസാലപ്പൊടി ഇട്ടാലും മതി, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ച ഓയിലില്ലേ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 2-3 എന്താ പറയുക സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഏതെങ്കിലും ഒന്നാ ഉള്ളതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക, രണ്ട് ഉണ്ടെങ്കിൽ രണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള ചോറ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ദമ്മി കിടന്നിട്ട് വേണം കേട്ടോ നമ്മളെ ചിക്കൻ കുക്കാവാനും ചോറ് ബാക്കി കുക്കാവാനൊക്കെ. ചിക്കനും ചോറൊന്നും എന്താ പറയുക ചോറ് മുക്കാൽ വേവായിട്ടാണുള്ളൂ, ചിക്കൻ എന്താ പറയുക കുക്കായിട്ടുമില്ല. അതുകൊണ്ട് ഈ ഇതിൽ കിടന്നിട്ട് വേണം ഇനി അത് കുക്കാവാൻ ദമ്മിൽ കിടന്നിട്ട് കേട്ടോ. അപ്പം നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ റൈസ് കഴിക്കാൻ. ചിക്കൻ ഇല്ലെങ്കിലും റൈസ് മാത്രം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സില്ലേ വീണ്ടും ചെയ്യുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ചായി ഫുഡ് കളറില്ലേ അത് വേണമെങ്കിൽ ഓപ്ഷണലാണ്, കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രം അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അല്ലാണ്ട് വീട്ടിലുണ്ടാക്കുന്ന സമയം അങ്ങനെ ചെയ്യലില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടാട്ടോ ഞാനിപ്പം കുറച്ച് കളറാക്കി കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് എന്താ പറയുക 2-3 ഒരു 5-6 പച്ചമുളക് ഇതേപോലെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഈ കുക്കറിനെ മൂടി ഇനി അടച്ച് വെച്ച് കൊടുത്തിട്ട് നല്ല ലോ ഫ്ലെയിമിൽ, എത്രത്തോളം ലോ ഫ്ലെയിം ആക്കാൻ പറ്റുമോ അത്രയും ലോ ഫ്ലെയിമിലാക്കിയിട്ട് 30 മിനിറ്റ് ഇതൊന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റ് 30 മിനിറ്റ് മാത്രം മതി. ആ സമയം കൊണ്ട് നമ്മളെ ചിക്കൻ നല്ല പോലെ കുക്കായിട്ട് വരും, ചോറും ബാക്കി കുക്കാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ സൈഡായിട്ടുള്ള എന്താ പറയുക ആ ഒരു മന്തിക്കും കപ്സൊക്കെ എല്ലാം ഉള്ള ആ ഒരു എന്താ പറയുക ഉള്ളീൻ്റെ തക്കാളിൻ്റെ ഒക്കെ മിക്സില്ലേ, എന്താ ഇപ്പം അതിൻ്റെ പേര് പറയാം, അതുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കുഞ്ഞു പീസ് ഉള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് മിക്സിയിലാകുമ്പോൾ നമ്മളിങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. ചോപ്പറിലാണെങ്കിൽ കറക്റ്റ് നമുക്ക് കിട്ടും. ഓവറായിട്ട് അരഞ്ഞ് പോറത് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അത് ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. പുളി വേണമെങ്കിൽ കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി മയോണീസ് ഉണ്ടാക്കാം. ഇതേപോലെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുത് എന്താ പറയുക, ഒരു ടീസ്പൂണോളം നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പിൽ കുറച്ച്, കാൽ കപ്പൊന്നുമില്ല, ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലില്ലേ അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അടിച്ചെടുക്കുക കേട്ടോ. ഹൈ സ്പീഡിൽ അടിച്ചെടുത്താൽ പിന്നെ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യം വരില്ല, നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മയോണീസും ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറ് നോക്കാം. കറക്റ്റ് 30 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്മെല്ലായിട്ട് ഇത് തുറക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് എങ്ങനെയാണ് പറയണ്ടതെന്ന് അറിഞ്ഞൂടെ. നിങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അത്ര അടിപൊളിയായിട്ടോ ഈ ചോറ്. എന്താ പറയുക, കുക്കർ മന്തി ഉണ്ടാക്കാൻ ഇതേപോലെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, വേഗം പണി കഴിയും കേട്ടോ. ഒരു 30 മിനിറ്റ് മാത്രം.